മലയാളികൾ ഏറ്റെടുക്കുന്ന പോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ് നടി ശ്രീവിദ്യയുടെയും ഭർത്താവിൻ്റെയും വാർത്തകൾ. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ ശ്രീവിദ്യയും ഭർത്താവും തമ്മിലുള്ള വളരെയധികം സ്നേഹമാണ് എല്ലാവരും കാണുന്നത്. ഇപ്പോൾ ശ്രീവിദ്യയുടെ ഭർത്താവ് രാഹുൽ പുതുതായി വ്ളോഗും സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും പങ്കുവയ്ക്കാൻ തുടങ്ങിയതോടെ തന്നെ ആരാധകർ ഇരട്ടിയായി എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ രാഹുൽ ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ഞാൻ എൻ്റെ ഭാര്യയുടെ ചിലവിലാണ് താമസിക്കുന്നത്, ജീവിക്കുന്നത്. പലപ്പോഴും എനിക്ക് എൻ്റെ ആവശ്യങ്ങൾക്ക് പോലും അവളാണ് പൈസ നൽകാറുള്ളത്. ഞാനൊരു സംവിധായകനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും സിനിമയില്ലായിരുന്നു. എന്നാൽ ചിന്നുവിന് എപ്പോഴും ജോലിയുണ്ട്. അവൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു പെൺകുട്ടിയാണ്. അതുപോലെ അവളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണെന്ന് പറയാം. അവളൊരു നടിയാണ്. അങ്ങനെ പല രീതിയിലാണ് ചിന്നുവിന് സമ്പാദ്യങ്ങൾ കൈക്കലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഭാര്യയുടെ ചിലവിലാണ് ഞാൻ കഴിയുന്നത് എന്ന് പറയുന്നതിൽ എനിക്കൊരു കുഴപ്പവുമില്ല എന്നാണ് രാഹുൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എത്തി പറയുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ പലർക്കും പല രീതിയിലാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തോന്നുന്നത്. എല്ലാ ഭർത്താക്കന്മാരും ഇത് പറയണമെന്നില്ല, എല്ലാവരും ഇത് സമ്മതിക്കണമെന്നില്ല. എല്ലാവർക്കും ഇത് സമ്മതിക്കാൻ ചിലപ്പോഴൊക്കെ ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. പലരും പല കാര്യങ്ങളെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാറുള്ളത്. ആരാധകർക്ക് പ്രത്യേകമായി തന്നെ എടുത്തു പറയാൻ പറ്റുന്നൊരു കാര്യമാണ് ഇത് എന്നുകൂടി പറയുന്നു. പ്രേക്ഷകരോട് വളരെയധികം സ്നേഹമാണ് പ്രേക്ഷകരോട് തന്നെ പങ്കുവയ്ക്കാറുള്ളത്. കാരണം രാഹുൽ ഇപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിൽ ഇത്രയും അധികം ആക്റ്റീവായി വീഡിയോകൾ പങ്കുവയ്ക്കാൻ തുടങ്ങിയത്. ഒരു കാലം വരെയും രാഹുൽ പങ്കുവയ്ക്കുന്ന വീഡിയോകളെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വീഡിയോ ആയിരുന്നില്ല. അതാണ് ഇതിൻ്റെ യഥാർത്ഥ വശം എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന പോലെ ഒരു വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരോട് നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു കാര്യമായി ഇത് വേഗത്തിൽ മാറാൻ സാധിക്കുന്നുവെന്ന് കൂടി പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ രാഹുലിൻ്റെയും ശ്രീവിദ്യയുടേതുമായി അറിയാം. ഇവർ തന്നെ എല്ലാം വ്ളോഗിലൂടെയും അല്ലാതെയുമൊക്കെ പങ്കുവെക്കുന്നു. ഇപ്പോൾ രാഹുൽ കൂടി ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പങ്കുവെക്കാൻ തുടങ്ങിയതോടെ ഇവരുടെ ചെറിയ കാര്യങ്ങൾ പോലും പ്രേക്ഷകർ അറിയാൻ തുടങ്ങി. അതിലൂടെ തന്നെ പ്രേക്ഷകർ ഓരോന്നോരോന്നും ഇവരുടെ വിശേഷങ്ങൾ തന്നെ അങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി എന്ന് വേണം പറയാൻ. ചെറിയ വിശേഷങ്ങളാണെങ്കിൽ പോലും പ്രേക്ഷകർ ചോദിച്ചറിയാൻ തുടങ്ങി എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും വാർത്തകൾ ഓരോന്നും ഏറ്റെടുക്കുകയായിരുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ വെറുതെ കാണുന്ന ഒരു വീഡിയോ അല്ല, മറിച്ച് പ്രേക്ഷകർ ഓരോന്നോരോന്നായി ഏറ്റെടുക്കുന്ന ഒരു വീഡിയോ തന്നെയാണിത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെയാണിത്. ഓരോ തവണയും പ്രേക്ഷകർ പങ്കുവെക്കുന്ന വീഡിയോകൾക്കായി ആരാധകർ കാത്തിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുതന്നെയാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. ഓരോ തവണയും ആരാധകർക്ക് പല ടൈപ്പ് വീഡിയോകളാണ് ഇഷ്ടം. ശ്രീവിദ്യയുടെയും രാഹുലിൻ്റെയും വീഡിയോകളോട് ഇഷ്ടമാണെങ്കിൽ പോലും ഇതുവരെ പ്രേക്ഷകർ കണ്ടിട്ടില്ലാത്ത ഒരു രീതി തന്നെയാണ് ഇപ്പോൾ ഇവർ രണ്ടുപേരും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഇതൊക്കെ പറയുമ്പോൾ ആർക്കും അതിശയം തോന്നാത്തത്. എന്നാൽ നടി ശ്രീവിദ്യയുടെ ഭർത്താവിൻ്റെ ചിലവിലല്ല, മറിച്ച് ഭാര്യയുടെ ചിലവിൽ ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ പലർക്കും ഇപ്പോഴും വിശ്വസിക്കാൻ പ്രയാസമാണ് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.